വിനും പുത്രനും പരിശുദ്ധാത്മാവിനും പിലാവേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിൻ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവം മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയറ്റ ഭകളുമായി ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുവാനാവുന്നു എങ്കിലും അങ്ങനത്തെ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ പരിശുദ്ധദേവമാതാവിൻ്റെ സ്ഥിതിക്കായി ജവമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേയും ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ വിതാവും ആകാശത്തിനെമിളിയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ആയ ഈശംശയായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ മോഹനാൽ ഗർഭസ്ഥനായി പിറന്നു ദിവസത്ത് സഹിച്ച് കുരിശു തറയ്ക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിറങ്ങി മച്ചയുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്തു സ്വർഗത്തിലേക്കർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിനെ വളർന്ന് വാർത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ലഭിക്കുവാൻ വരുവെന്ന് ഞാൻ ശിക്ഷിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ ശിക്ഷിക്കുന്നു വിശുദ്ധിക്കാൻ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും ഭാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നിങ്ങളെ തെറ്റുകളിൽ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേതിരിക്കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി പാ അങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങാനും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെയമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ അവരുടെ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേൻ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന വിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ ജന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെയമ്മേ ആവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും തമുരാനോട് അപേക്ഷിച്ചുള്ള പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം സ്നേഹം എന്ന മുന്നിമുണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്രാൻഡിയമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഓഴിഞ്ഞങ്ങൾ വന്ന സമയത്തും തമ്രാരുടെ അപേക്ഷിച്ച പിതാവിനും പുത്രനും സ്തുതി പോലെ ആമേൻ ദുഃഖത്തിന്റെ ഒന്നാം നമ്മുടെ ഭർത്താവ് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ത്രങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അങ്ങനെ വേണ്ടത് ആഹാരം ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചോളുവേൻ നന്മ നിറഞ്ഞി ഭർത്താവുങ്ങിയോടു കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്കിനോദത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്രാൻഡിയമ്മേ ഭാവിയായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ വരുടെ സമയത്തും നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനോദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയാൻ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിടവതത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയാൻഡ്യമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തരത്തിൽ ഫലമായിട്ടവരാവുന്നു പരിശുദ്ധമറിയമേ തമ്രാൻഡിയമ്മ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉതരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻഡിയമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ സമയത്തും നന്മ തമരാനടിച്ചോളവൻ നന്മേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉതരത്തിൽ ഫലമായിശോ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാൻഡിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങള പറ സമയത്തും തമരാനട ബിശനമേൻ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയാൻ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ തമ്പരാനുടെ കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെയമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ ഭരണ സമയത്തും തമ്പരാനുടെ പഠിച്ചോളവയാമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമ്മേ തമ്പരാൻ്റെയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ അവരുടെ സമയത്തും തമ്പരാൻ ഇടപഠന്മ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും ഓ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ചവന്മാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം രഹസ്യം നമ്മുടെ ഭർത്താവി വീട്ടിൽ വെച്ചു ചമ്മട്ടുകൾ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അതെന്ന് വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ തിന്മയെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞേ സ്വസ്തി ഭർത്താവുങ്ങിയോടു കൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ വരണ സമയത്തും തമ്പരാനോടപേക്ഷിച്ചോളമയാമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളവർണ്ണ സമയത്തും തമ്പരാനോടപേക്ഷിച്ചുള്ള

പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഓഴിഞ്ഞങ്ങളെ വരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലൊങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമ്പരാൻ്റെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഓഴിഞ്ഞങ്ങളെ വരണ സമയത്തും തമ്പരാനോ അപേക്ഷിച്ചുള്ളവയാമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലൊങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ അവരുടെ സമയത്തും തൊമ്പാനിട പേഴ്സൺവയാമേൻ നന്മ നിറഞ്ഞ ഭർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമരാട്യമേ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളവരുടെ സമയത്തും തമ്പ്രാന പഠിശോൺവയാമേൻ

പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങൾ വരണ സമയത്തും തമ്പ്രാനോടപേക്ഷിച്ചുള്ള സ്വസ് ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമ്മേ തമ്പ്രാൻഡിയമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഓഴിഞ്ഞങ്ങളയത്തും തമ്പ്രാനോട അപേക്ഷിച്ചോളമ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കുവാമേ ഓ നീഷോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം രഹസ്യം നമ്മുടെ വൃത്താവശ്യവും വിഷു ആ യൂതന്മാർ മുഴുവൻ ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സുർഗസ്ഥനാ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം പറണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളെ തെറ്റി ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ രക്ഷിച്ചൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്കിട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളവർണ്ണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമ ആമേൻ നന്മ നിറഞ്ഞ ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്കിട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ വരണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ വിതരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ്റെയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങൾ അവരുടെ സമയത്തും നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ പറഞ്ഞ സമയത്തും തമ്പുരാനോട് അപേക്ഷയുള്ള സ്വസ്ഥി കർത്താവ് ഭംഗികളുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ ഭരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ആവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാനേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ ഭരണ സമയത്തും തമ്പുരാടെ അപേക്ഷറിയേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിരുതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ കാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളെ പറഞ്ഞ സമയത്തും തമ്പരാനുടെണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നിറഞ്ഞാവങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു അങ്ങി ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ കാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളെ പറഞ്ഞ സമയത്തും തമ്പരാനോടെ പേക്ഷണമേ ആമേൻ

ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും പുത്രനും സ്തുതി അപേക്ഷിച്ചുള്ള ഞങ്ങളുടെ പാപെ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ചമ്മാന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിരഹസ്യം നമ്മുടെ കർത്താവിശ്വമിശുവാമരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം തനിക്കധികം അപമാനവും വ്യാകുലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തോളിന്മയിൽ ഭാരമ കൃഷിമരം ചുമത്തപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമ്മനസ്ഥ സ്വർഗത്തിലേ പോലെ ആകണമേ അങ്ങനെ വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേന്മേൻ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പ്രാൻ്റെയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും തമ്പ്രാനോടെ ആമേൻ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ഥി ഭർത്താവ് ഭംഗിയോടു കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങിട ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ വരണ സമയത്തും തമ്പരാനോ അപേക്ഷിച്ചുകൊള്ളണമ ആമേ നന്മ നിറഞ്ഞ നിറഞ്ഞമറിയമേ സ്വസ്തി കർത്താവങ്ങയോടു കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടോദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളെ വരണ സമയത്തും തമ്പരാനോട അപേക്ഷിച്ചുള്ളണമയാമേൻ

പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളെ വരണ സമയത്തും തമ്പുരാനുടെ അപേക്ഷ വളരെ ആമേ നന്മ നിറഞ്ഞറിയമേ സ്വസ്തി ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ പരിശുദ്ധ പരിശുദ്ധമറിയമേ സാമ്പ്രാജ്യമേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളെ വരണ സമയത്തും തമ്പുരാനുടെ അപേക്ഷ ഉള്ള നന്മ നിറഞ്ഞറിയമേ സ്വസ്തി ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ പോഴിഞ്ഞങ്ങളെത്തും കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ സമയത്തും തമ്പരാനുള്ള അപേക്ഷ ഉള്ള ആമേൻ

അങ്ങനെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളെ വർണ്ണ സമയത്തും ഞങ്ങളുടെ നിറവായിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആ പരിശുദ്ധ ചുമരീ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം നമ്മുടെ തിർത്താവ് വിശുതാമയിൽ ചെന്നപ്പോൾ വ്യാകരണ സമുദ്രത്തിൽ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ട് പുരുഷനുമേൽ തിരക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ ഫലം ആകണമേ അന്നു വേണ്ട വ്യാഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രണ്ട് നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ഥി ഭർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിടത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമരാൻ്റെയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ വളരെ സമയത്തും തമുരാനോട് പരിശീലനങ്ങളെ അമ്മേ

ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ സമയത്തും ആമേൻ നന്മ താമരാനോടെ അപേക്ഷിച്ചി കർത്താവ് ഭംഗിയോടു കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തരത്തിൽ പരമാ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ തമ്പരാരിയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ തമ്പരാനോടെ അപേക്ഷിച്ചന്മ നിറഞ്ഞി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

കാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ അവളുടെ സമയത്തും തമ്രാനോ അപേക്ഷിച്ചുള്ളന്മേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലൊങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ മേ കാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ അവളുടെ സമയത്തും തമ്രാനോടപേക്ഷിച്ചുള്ള ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലൊങ്ങവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേതൃമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ വരണ സമയത്തും തൊമ്പാനുള്ള സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലൊന്നും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേതമ്പ്യമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ വരണ സമയത്തും തൊമ്പരാനുടെ പേക്ഷണമേ ആമേൻ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങളുടെ വരണ സമയത്തും തമ്പ്രാനോടെ പേടിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി ആലെ ഇപ്പോഴും എപ്പോഴും നെയ്ക്കു ആമേൻ ഓ എൻ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നിറകാഗ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതിന് ആവശ്യ മീകായലേ ദേവദൂന്മാരാവശ്യ ഗബരിയലേ വിശ്വരപ്പായലേ മഹാത്മാവായ വിശ്വസ്പേ സ്നേഹന്മാരാവശ്യ പത്രോസേമാർ പോലോസേ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ഞങ്ങൾ വലിയ എങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തങ്ങളോടുകൂടെ ഒന്നായി ചേർത്തു പശുദ്ധ ദൈവം മാതാവിൻ്റെ തൃപ്തികൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവം മാതാവിൻ്റെ ലുത്തിനിയ ർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ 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 കർത്താവെത്തേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സർഗസ്തനായ പിതാവായകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്തമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശീ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വന്യകൾക്കും അകടമായ നിർമ്മല വന്യേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിശുഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പെരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവ പ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രത്യാശയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകയായ ഞങ്ങൾക്ക് ഏറ്റവും യോഗ്യായ മാതാവേ അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വേഗമതിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാബല്ലഭിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനുവള്ള കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

പുഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൊടിയേറ്റക്കാരുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പൂർവപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ ഒരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അന്തന്മാരജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമ്ലോലഭവിയാരജ്ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗാരോഹതി ആരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ ചുമ്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരന്മാരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

സകലാവത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുകയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പ്രാർത്ഥിക്കാം ഭർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ്ടും കിടക്കുന്ന കുടുംബത്തെ തൃക്കൺ പാർത്ത് വിത്തുകഞ്ചിക പരിശ്രമമറിയത്തിന്റെ അപേക്ഷയാൽ സഹലക്ഷത്രുക്കളുടെയും മുദ്രിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് ഈശോ മിശുകയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നെ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി കൗവയുടെ പുറന്നുള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകിയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം മാതിരി നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ

എന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച മാതാവേ എന്റെ അമേ എന്റെ അക്ഷിക്കാതെ